അസ്സലാമു അലൈക്കും. നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുണ്ടാക്കുന്ന രീതിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പത്തിരിക്കൊക്കെ പൊടിച്ച് ഉണ്ടാക്കുന്ന പൊടിയുണ്ടല്ലോ, അരിപ്പൊടി. ആ അരിപ്പൊടി മൂന്ന് കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മൂന്ന് ഗ്ലാസ് തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഈ വെള്ളം നന്നായി ചൂടാക്കുക. നന്നായി ചൂടാക്കുക എന്ന് പറഞ്ഞാൽ തൊട്ട് നോക്കിയാൽ അത്യാവശ്യം നല്ല ചൂടും എന്നാൽ കൈ പൊള്ളിപ്പോവാത്തതുമായ രീതിയിലുള്ളൊരു ചൂട്, അതാണ് വേണ്ടത്. ഇങ്ങനെ ചൂടാക്കിയ ഈ വെള്ളം ഈ പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഈ വെള്ളം ചൂടാക്കുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ച് വെള്ളത്തിന്റെ കുറവനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉരുട്ടിയെടുക്കാൻ പാകത്തിനാകുമ്പോൾ വെള്ളം ഒഴിക്കൽ നിർത്തണം കേട്ടോ. വെള്ളം കൂടിപ്പോവാനും പറ്റൂല, കുറഞ്ഞു പോവാനും പറ്റൂല. മാവ് റെഡിയായതിനു ശേഷം ഓരോ ഉരുളകളാക്കിയിട്ട് ഓരോ സൈഡിലേക്ക് മാറ്റി വെക്കുക. ഞാൻ ഈ നൂൽപുട്ട് റെഡിയാക്കി എടുക്കുന്നത് ഇഡലി തട്ടിലാണ്. അതിനായിട്ട് ചെമ്പിൽ കുറച്ച് വെള്ളം വെക്കുക. അത് ചൂടായി നന്നായി ചൂടായി വരുന്ന സമയം കൊണ്ട് ഈ തട്ടിൽ കുറേശ്ശെയായിട്ട് എണ്ണ പുരട്ടി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നൂൽപുട്ടുണ്ടാക്കിയെടുക്കാൻ എടുക്കുന്ന ഈ അച്ചുണ്ടല്ലോ, ഇതിനകത്തും നന്നായി എണ്ണ പുരട്ടി കൊടുക്കുക. എത്ര തവണ ഈ ചെമ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും ഒരു തവണ എണ്ണ പുരട്ടിയാൽ മതി. എണ്ണ പുരട്ടിയതിന് ശേഷം വെള്ളം നന്നായി ചൂടായിട്ട് അച്ചിലേക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് മാവിട്ട് കൊടുക്കുക. ഈ ഇഡലി തട്ടിൽ ആദ്യം കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ അച്ചിലൂടെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ മാവ് ഈ ഇഡലി തട്ടിലേക്ക് ആക്കി കൊടുക്കുക. ഒരുപാട് കട്ടിയാവരുത്, വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാവും. കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. രണ്ട് തട്ടിലേക്കും മാവ് പ്രസ് ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് വെള്ളം നന്നായി ചൂടായിട്ടുണ്ടാവും. ഇതിന്റെ മുകളിലേക്കാണ് നമ്മൾ ഈ തട്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. പത്തോ പതിനഞ്ചോ മിനിറ്റുള്ളൂ കേട്ടോ എടുക്കുക. കാരണം ഓരോരുത്തരുടെയും ഫ്ലെയിമിനനുസരിച്ചിട്ടായിരിക്കും. ഇതിന്റെ മുകളിലൊന്നിങ്ങനെ തട്ടി കൊടുത്ത് നോക്കുക, വേവായിക്കണോ അല്ലേ. കൈ ഒട്ടി പിടിക്കുകയാണെങ്കിൽ ഇത് വെന്തിട്ടുണ്ടാവില്ല. സംശയം തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കത്തി കൊണ്ടോ തല കൊണ്ടോ എന്തോട്ടേലും ഒന്ന് ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. വേവായിട്ടില്ല എങ്കിൽ കത്തിയിൽ ഇത് ഒട്ടിപ്പിടിക്കും. വൈകുന്നേരം വരെ വെച്ചാലും ഒരു കുഴപ്പം വരാത്ത നൂൽപുട്ടാണ് കേട്ടോ ഇത്. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ സോഫ്റ്റായ നൂൽപുട്ടുണ്ടാക്കാൻ പറ്റും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും.